യൂട്യൂബിലെ വിവാദ നായകനാണ് thoppi എന്ന പേരിൽ അറിയപ്പെടുന്ന നിഹാദ്. ഏറെ വിമർശനങ്ങൾ കേൾക്കേണ്ടതായി വരുന്നുവെങ്കിലും ആരാധകരുടെ കാര്യത്തിൽ തൊപ്പിക്ക് ഇപ്പോഴും യാതൊരു കുറവുമില്ല. ഇപ്പോഴിതാ തന്റെ വരുമാനം വെളിപ്പെടുത്തിക്കൊണ്ട് thoppi ചെയ്ത വീഡിയോയാണ് എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിക്കുന്നത്. മയക്കുമരുന്ന് കച്ചവടമുണ്ടോ എന്ന ചോദ്യത്തിനാണ് വീഡിയോയിലൂടെ thoppi മറുപടി നൽകുന്നത്. തനിക്ക് മണിക്കൂറിന് 21,000 രൂപ വരുമാനമുണ്ടെന്നാണ് thoppi പറയുന്നത്. തന്റെ വരുമാനത്തെക്കുറിച്ച് ബോധ്യമില്ലാതെയാണ് പലരും ചോദ്യങ്ങൾ ഉന്നയിക്കുന്നതെന്ന് thoppi പറയുന്നു. thoppi പങ്കുവെച്ച വീഡിയോയിൽ സ്ട്രീമിംഗ് കോൺട്രാക്റ്റും thoppi പരസ്യപ്പെടുത്തുന്നുണ്ട്. തനിക്ക് സ്ട്രീമിംഗ് വഴി എത്ര വരുമാനം ലഭിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയില്ല, അതാണ് കാര്യം. താനൊരു കാര്യം വീഡിയോയിൽ കാണിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് സ്ട്രീമിംഗ് കോൺട്രാക്ട് thoppi പരസ്യപ്പെടുത്തിയിട്ടുള്ളത്. ഇതെന്റെ ഒറിജിനൽ സ്ട്രീമിംഗ് കോൺട്രാക്റ്റാണ്. ഒരു മണിക്കൂർ സ്ട്രീമിംഗ് നടത്തിയാൽ എനിക്ക് 21,000 രൂപ ലഭിക്കും. ദിവസം ഒരു ലക്ഷത്തോളം രൂപയോളം ഞാൻ സ്ട്രീമിങ്ങിലൂടെ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെയാകുമ്പോൾ ഒരു മാസം എത്ര വരുമാനം ഉണ്ടാകും എന്നാണ് thoppi ചോദിക്കുന്നത്. ഇതുകൂടാതെ ഇനോഗ്രേഷൻ പ്രോഗ്രാംസ്, പ്രൊമോഷനുകൾ, അങ്ങനെ പലതരം വരുമാനങ്ങൾ തനിക്കുണ്ട് എന്നാണ് thoppi പറയുന്നത്. ഇതെല്ലാം നിയമപരമായിട്ടുള്ള വരുമാനമാണെന്ന് thoppi അവകാശപ്പെടുന്നു. ഇങ്ങനെ പണമുണ്ടാക്കുമ്പോൾ നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന കാര്യം തനിക്കില്ലെന്നാണ് thoppi പറയുന്നത്. എനിക്കെന്താ ഭ്രാന്തുണ്ടോ ഈ മയക്കുമരുന്ന് കച്ചവടത്തിനൊക്കെ പോകാനെന്ന് വളരെ ദേഷ്യത്തോടെ പെരുമാറുന്ന ചോദിക്കുന്ന തൊപ്പിയെയാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. എന്താണെങ്കിലും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. Take care.